ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
എടാ ഒന്ന് വൈഡ് വെക്കടാ.
Okay okay okay.
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബി ബി ഫൈവിലേക്ക് പോ
എടാ ഇങ്ങോട്ട് ക്യാമറ ഫ്രണ്ടിൽ കൊണ്ട്.
അങ്ങനെ ബി ബി ഫൈവിലേക്ക് പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
തീർച്ചയായും ഒന്ന് പുറകോട്ട് ഇരിക്കേ.
അപ്പൊ കുറച്ച് എക്സ്ക്ലൂസീവ് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരു രണ്ടാഴ്ച മുമ്പ് ഏഷ്യനെറ്റിന്റെ ഭാഗത്തു നിന്ന് എന്നെ വിളിച്ചിരുന്നു. ഇതേപോലെ ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ റേറ്റിംഗ് കുറവാണ്, ടി ആർ പി കുറവാണ്, ആൾക്കാർ കാണുന്നില്ല, നിങ്ങളൊന്ന് വരണം, ഗസ്റ്റായിട്ട് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റൂല. പത്ത് ദിവസം മുമ്പ് വീണ്ടും വിളിച്ചു, വരണം, ഗസ്റ്റായിട്ടൊന്ന് വരണം, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ആലോചിച്ചിട്ട് ശരി, വീണ്ടും വിളിച്ചപ്പം ഗതിയായിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. ചെന്നതിന് ശേഷം ഗസ്റ്റ് എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ ഹൗസിന്റെ അകത്ത് എൻ്റർ ചെയ്യുന്ന സമയത്ത് കാരവിന് വെച്ച് ഇവർ പറഞ്ഞു, അവിടെ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ കണ്ടസ്റ്റൻസിനും ക്യാരക്ടറിന്റെ സ്പെസിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഭയങ്കര സൈലന്റ് ആയിട്ട് ഭയങ്കര സൈലന്റ് ആയിട്ട് അധികം ആക്റ്റീവ് അല്ലാത്ത ഒരു ഗസ്റ്റ് ആയിരിക്കണം. At the same time silent ആയിട്ട് ഓരോരുത്തരെ പ്രൊവോക്ക് ചെയ്യണം. അതിനോടൊപ്പം സാഗറിനെയും അഖിൽ മാരാറിനെയും ടാർഗറ്റ് ചെയ്യണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. ഓക്കെ, അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതിന് ശേഷം അവർ പറഞ്ഞ പ്രകാരം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഗെയിം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പല കാര്യങ്ങളും കാണുന്നത് ശരിയല്ല എന്ന് തോന്നിയ സമയത്ത് ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് ചൂണ്ടിക്കാണിച്ചു, ഇത് ശരിയല്ല, അത് ശരിയല്ല എന്ന് പറഞ്ഞു. അതൊന്നും നിങ്ങൾ കാണണമെന്നില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പോലും ഫുള്ളി എഡിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഈ പുറമേ കാണുന്നതല്ല കാണുന്നത്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പോലും എഡിറ്റഡ് ആണ്. എപ്പിസോഡ് എന്ന് പറയുന്നത് അതിനെക്കാട്ടി എഡിറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ആടിനെ പട്ടിയാക്കുന്ന പട്ടീനെ ആടാക്കുന്ന ഒരു ഷോയാണ്. ഞാൻ പറയട്ടെ, ഇതിൽ ചെന്ന് വീഴാതിരിക്കുക, മനസ്സിലായോ? സീസൺ ഞാൻ പറയട്ടെ,
റോബിനെ ഫസ്റ്റ് അതായത് കഴിഞ്ഞ
ആള് പറയട്ടെ,
ഞാൻ ഞാൻ സീസൺ ഫോറിന്റെ അകത്ത് പോയൊരു കണ്ടസ്റ്റന്റാണ്.
സീസണിലുണ്ടല്ലോ
ഞാൻ ഇറങ്ങി അവസാന നിമിഷത്തിൽ കാണിച്ച ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ പലതും നിങ്ങൾ കണ്ടു കാണത്തില്ല. ഞാൻ അവിടെ നടക്കുന്ന അനീതിയും കാര്യങ്ങളുടെ എഗൻസ്റ്റ് ആയിട്ട് ഞാൻ അവിടെ ബിഗ് ബോസിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ എന്നെ എന്ത് ചെയ്തു, പുറത്താക്കി. അതില് മൊത്തം കാര്യങ്ങളും പുറത്തു വന്നില്ല. അവർക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തു വെച്ച് എന്നെ നെഗറ്റീവ് ആക്കണമെങ്കിൽ എനിക്ക് എനിക്ക് അതിലൊന്നും പറയാനില്ല. ഓക്കെ, ഇത് ഈ ഒരു ഷോ വെച്ചിട്ട് അതിലുള്ള ആൾക്കാരെ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത്. ഓക്കെ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി കാണുന്നുള്ളവർക്ക് കാണാം. അത് വെച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സോഷ്യൽ മീഡിയ കിടന്ന് അടി കൂടുന്നത് വെറുതെയാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ,
ഇത്തരം ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് മുമ്പ് പറഞ്ഞില്ല?
ഞാൻ ഞാൻ പറഞ്ഞ ഇത്രയും വലിയ ഞാൻ പറയട്ടെ, ഇത്രയും വലിയൊരു സ്റ്റാർഡം ഉണ്ടാക്കി ഞാൻ അതിൽ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് പോകണം.
മുന്നോട്ട് കയറല്ലേ.
എനിക്ക് ബിഗ് ബോസിനെ പറ്റി ഒന്നും അറിയത്തില്ല, ഈ ഷോനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാതെ കയറിയ ഒരു ആളാണ് ഞാൻ. അന്ന് എനിക്ക് കോൺട്രാക്ട് ഉണ്ടായിരുന്നു, ഇന്ന് എനിക്ക് ഒരു കോൺട്രാക്റ്റും ഇല്ല. അതുകൊണ്ട് എനിക്ക് പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയും. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ കാണുന്നുള്ളവർ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, ഇമോഷണലി അഡിക്റ്റഡ് ആവരുത്. കാരണം നിങ്ങൾക്ക് തന്നെയാണ് ദോഷം, മനസ്സിലായില്ലേ? അവർ നമ്മുടെ ഇമോഷൻസിനെ വെച്ച് കളി കളിക്കും. അത് മാത്രമല്ല ദൈവത്തോർത്ത് ഞാൻ പറയാണ്, ഇത് വെച്ചിട്ട് പുറമെ നിങ്ങൾ അടി കൂടി കഴിഞ്ഞാൽ വെറുതെയാണ്. ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെടട്ടെ, അത്രേ ഉള്ളൂ.
കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയത് റോബിന്റെ ഫാൻസ് തന്നെയായിരുന്നല്ലോ.
അല്ല, എനിക്കിത് ഞാൻ ഞാൻ പറയുന്നേന്നുള്ളൂ. അതുകൊണ്ട് Bigg Boss well played, okay, well played Bigg Boss again. നിങ്ങളടുത്ത് നിങ്ങൾ കാണിക്കുന്ന അനീതികൾ ചൂണ്ടിക്കാണിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് ശബ്ദം ഉയർത്തിയപ്പോൾ നിങ്ങൾ എന്നെ വീണ്ടും പുറത്താക്കി. Well played.
റോബിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു.
വിളിച്ചു വരുത്തി അഭിമാനിച്ചതല്ല, മനസ്സിലായില്ലേ? അവർ ഉടായിപ്പാണെന്നുള്ളത് എനിക്ക് എനിക്ക് ബിഗ് ബോസിനെ എക്സ്പോസ് ചെയ്യാൻ പറ്റി. എന്താ രണ്ട് സ്റ്റാൻഡ് എന്താ ബിഗ് ബോസിന്? അതെന്താ പല കാര്യങ്ങളും അവിടെ നടക്കുന്ന പല കാര്യങ്ങളും എന്താ പുറത്ത് കാണിക്കാത്ത? അവിടെ കാണിക്കുന്ന എന്തിനാ ഈ ആടിനെ പട്ടിയാക്കുന്നത്, പട്ടി ആടാക്കുന്നത്? ഏഹ് ഇത് എനിക്ക് ചോദ്യം ചെയ്യാം. എനിക്കിപ്പോ കോൺട്രാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ചോദ്യം ചെയ്യാൻ അവിടെ ചോദിച്ചു. അവിടെ ചോദിച്ചപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതിനൊരു തീരുമാനമാക്കിയിട്ട് ഞാൻ ഇതിൽ നിന്ന് പുറത്ത് പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊന്നും നിങ്ങളെ കാണിക്കാനും പോണില്ല. അതിൽ എന്നെ നെഗറ്റീവ് ആക്കുന്ന കാര്യങ്ങൾ മാത്രമേ കാണിക്കൂ.
ഇത്തവണ പുറത്താക്കാൻ എന്തായിരുന്നു കാരണം എന്തായിരുന്നു?
That's it.